മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്. ഞെട്ടരുത്.
ഈ ഗബ്രീന്റെ പ്രശ്നം എന്താണെന്നറിയോ? ഇവനോട് ചക്ക മാവില, സോറി, ചക്ക പ്ലാവിലല്ലേ കായ്ക്കുന്നതെന്ന് ചോദിച്ചാൽ പറയും അല്ല, ചക്ക മാവിലാണ് കായ്ക്കുന്നത്.
എന്റെ മൂപ്പിലെ എനിക്ക് പറ്റിയൊരു അബദ്ധം ശത്രുക്കൾക്ക് പോലും പറ്റില്ലെന്ന് എനിക്കിപ്പോ.
നീ എന്ത് തേങ്ങയാണ് ഈ പറയുന്നേ?
എന്ത് തേങ്ങയാണ് പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഇപ്പൊ ഫസ്റ്റ് ഫസ്റ്റ് കുഴിയില് എന്നിട്ടുണ്ടല്ലോ ആടെ ഇരുന്ന് മണ്ണിങ്ങനെ മാന്തു.
ഇടി വെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞ പോലെ അയലോടെ പപ്പ ഇത്.
ഇവ സ്റ്റാർട്ടിങ്ങിൽ പറയുന്ന ഒന്നാണ്, അതിന്റെ ആ ഒരു കോൺവെർസേഷൻ എൻഡ് ചെയ്യുമ്പോൾ വേറൊന്നാണ് പറയുന്നത്.
നിന്റെ രോഗം ചികിത്സിച്ച് ഭേദമാക്കാവുന്നതേ ഉള്ളൂ.
രോഗം? ആർക്ക്? എന്ത് രോഗം?
ഇതൊരു രോഗമാണോ എന്ന് ചോദിച്ചാലല്ല, എന്നാൽ അല്ലേ എന്ന് ചോദിച്ചാലാണ്. പല സമയത്തും പരസ്പര ബന്ധമില്ലാതെ പിച്ചും പേയും പറയുന്നത് ഭ്രാന്താണെന്ന് പറയുന്നത് ശരിയാണോ? വേണമെങ്കിൽ ഇതിനെ മാനസിക വിഭ്രാന്തി എന്ന് പറയാം.
ചെയ്തോന്ന് ചെയ്തു നീ ഏത് സാധനം അടിച്ചേ?
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തിയുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ചേട്ടാ, ചേട്ടാ, കാട്ടോർമ്മ ചേട്ടാ.
ഒരു സ്ഥലത്ത് പിന്നെ നിങ്ങളുടെ അതേ സ്വഭാവമുള്ള, നിങ്ങളുമായിട്ട് വളരെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഓപ്പോസിറ്റ് സെക്സിലുള്ള അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ജെൻഡറിലുള്ള ഒരാളെ ഒരു സ്ഥലത്ത് ഇട്ട് കഴിഞ്ഞാൽ ഒബ്വിയസ് ആയിട്ട് നമ്മുടെ ഹോർമോൺ പിന്നെ ഉത്തേജിക്കപ്പെടും. മനസ്സിലായില്ലേ? അത് നമ്മൾ കൺട്രോൾ ചെയ്യുന്നതിലാണ്. അതന്നെ മോനെ, അതന്നെടാ, അതന്നെ നമ്മ പറഞ്ഞേ, അത് കൺട്രോൾ ചെയ്യുന്നതിലാണ് കാര്യം. അത് നിനക്ക് പറ്റിയിട്ടില്ല.
ഞാൻ എന്ത് വേണോ ചെയ്യാ, എന്നെ ഇവിടെ വെച്ച് ഇടിച്ച് നാറ്റിക്കരുത്.
എനിക്ക് ഈ ഹോർമോൺ തിളക്കുമുണ്ടല്ലോ, എനിക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതാണ് നമ്മളും പറഞ്ഞത്.
എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി.
അബദ്ധം പറ്റിയെന്നുള്ളത് തന്നെ സംബന്ധിച്ച് പുതിയ വാർത്തയല്ല.
എല്ലാ എപ്പിസോഡൊന്നും കുത്തിരുന്ന് കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. നീ അങ്ങനെ മാത്രം അടിച്ചു നോക്കിയാലും മതി യൂട്യൂബില് ജബ്രീന്ന്, അപ്പൊ വരും. നിങ്ങൾ അതിനകത്ത് കാട്ടിക്കൂട്ടിയ കാര്യങ്ങളൊക്കെ വരും.
എന്റെ പാപ്പച്ചൻ ചേട്ടാ, നിങ്ങക്ക് നാണാവില്ലേ? ഓ, എന്റെ തൊലി ഉരിഞ്ഞു. ദേ വാട്സപ്പിലെ ട്രോൾ ഇറങ്ങിയിട്ടുണ്ട്.
ട്രോളോ?
ആ
കാണിച്ചു.
എൻഗേജ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടീനെ ഈ പറയുന്ന പോലെ ഈ രീതിയിലുള്ള കെട്ടിപ്പിടിക്കുക, ഉമ്മ വെക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ശരിയായിട്ടാണോ നിങ്ങൾക്ക് തോന്നുന്നത്? എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല. ജാസ്മിൻ കമ്മിറ്റഡ് ആണോ എന്ന് ഞാൻ എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല.
നട്ടാൽ കേൾക്കുന്ന ഇമ്മാതിരി നുണ പറയാൻ നിങ്ങളെ ആരാ പഠിപ്പിച്ചേ? സത്യം അറിയുമ്പോ അങ്ങ് ഞെട്ടും. ഞാൻ ഇപ്പോഴേ ഞെട്ടിയിരിക്കുക.
ആ പെണ്ണ് തൊണ്ടയും പൊട്ടി കരഞ്ഞു പറഞ്ഞിട്ടാണ് നിന്നോട് കമ്മിറ്റഡ് ആണ് ഞാൻ അത് ഈ തെണ്ടിനോട് നേറി ഇവിടെ പറഞ്ഞതാണ് അവള് പറഞ്ഞിട്ടില്ലേ?
ഒരു ഉപകാരം ചെയ്യോ, എന്നെ ഒന്ന് കൊന്നു തരുമോ?
അത് നീ കേട്ടിട്ടില്ലേടാ നീ? സന്തോഷ് പ്രമേ മേടിച്ചു തന്നാടാ. ആ അല്ല പിന്നെ
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.